സംസ്ഥാന പാതയിൽ തകർന്ന ഗതാഗതം ദുഷ്കരമായ പുലാമന്തോൾ melattur റോഡ് വിഷയത്തിൽ തിരുവനന്തപുരത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സമരസമിതി ഭാരവാഹികൾ എന്നിവരുടെ യോഗം ചേർന്നു. നവംബർ ഇരുപതിനകം റോഡ് ഗതാഗത യോഗ്യമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. കരാറുകാർക്ക് ഒരു അവസരം കൂടി നൽകും. തീരുമാനങ്ങളിൽ വീഴ്ച വരുത്തിയാൽ കരാറുകാർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. തകർന്ന് ഗതാഗതം ദുഷ്കരമായ സംസ്ഥാനപാതയിലെ പുലാമന്തോൾ മുതൽ melattur വരെയുള്ള ഭാഗം നവംബർ ഇരുപതിനകം ഗതാഗത യോഗ്യമാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. ജനപ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ, സമരസമിതി ഭാരവാഹികൾ എന്നിവരുടെ സംയുക്ത യോഗമാണ് തിരുവനന്തപുരത്ത് ചേർന്നത്. സമയബന്ധിതമായി പൂർത്തീകരിക്കാതെ വീഴ്ച വരുത്തിയ കരാറുകാരെ സർക്കാർ ടെർമിനേറ്റ് ചെയ്തിരുന്നു. ഈ നടപടി താൽക്കാലികമായി മരവിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. ഹൈദരാബാദ് കേന്ദ്രമായുള്ള കെ എം സി കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ കമ്പനി ചെന്നൈയിലുള്ള കെ ജി കെ കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിക്ക് ഉപകരാർ നൽകിയതായിരുന്നു. ഈ കമ്പനിയായിരുന്നു ഇതുവരെ പ്രവൃത്തി നടത്തി വന്നത്. ഇവരുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്ന് നജീബ് കാന്തപുരം എം എൽ എയും ജനപ്രതിനിധികളും സമരസമിതി ഭാരവാഹികളും യോഗത്തിൽ പറഞ്ഞു. ഉപകരാർ കമ്പനിയെ ഒഴിവാക്കി പ്രധാന കരാറുകാർ തന്നെ പ്രവൃത്തി നടത്തണമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇത് പ്രധാന കരാർ കമ്പനിയായ കെ എം സി അംഗീകരിച്ചു. നിലവിലെ കരാർ അവസാനിപ്പിച്ച് വേറെ കരാറുകാരെ ഏൽപ്പിക്കുന്നതിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ കാലതാമസം എടുക്കുമെന്നതിനാലാണ് കരാർ കമ്പനിക്ക് ഒരു ഹ്രസ്വകാല അവസരം കൂടി നൽകാൻ യോഗം തീരുമാനമെടുത്തത്. നവംബർ ഇരുപതിനകം റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തീകരിക്കാൻ യോഗം കരാറുകാർക്ക് നിർദ്ദേശം നൽകി. ഒക്ടോബർ പതിനെട്ടിനകം കട്ടുപ്പാറ മുതൽ പുളിങ്കാവ് വരെയുള്ള ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിനകം റോഡ് നവീകരണം സമ്പൂർണ്ണമായി പൂർത്തിയാക്കാനും കരാറുകാർക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകി. melattur ചെറുകര റെയിൽവേ ഗേറ്റുകളോട് ചേർന്ന പ്രവൃത്തികളും ടാറിംഗ് പ്രവൃത്തികൾക്ക് സമാന്തരമായി നടത്തും. നിലവിൽ നടത്തിയിട്ടുള്ള പ്രവൃത്തിയുടെ ഗുണനിലവാരം പൊതുമരാമത്ത് വകുപ്പ്, വിജിലൻസ് വകുപ്പ് പരിശോധിക്കും. പ്രവൃത്തി പുരോഗതി പൊതുമരാമത്ത് വകുപ്പ് നേരിട്ട് പരിശോധിക്കും. K S T P superintending എഞ്ചിനീയറും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിക്കും. അതോടൊപ്പം ഈ റോഡിന്റെ തുടർന്നുള്ള പ്രവൃത്തികൾ നിരീക്ഷിക്കുന്നതിന് മോണിറ്ററിംഗ് സമിതിക്ക് യോഗം രൂപം നൽകി. ഈ സമിതി പ്രവൃത്തി പുരോഗതി ദൈനംദിനം അവലോകനം ചെയ്യും. നജീബ് കാന്തപുരം എം എൽ എ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി, perinthalmanna നഗരസഭാ ചെയർമാൻ, പുലാമന്തോൾ, melattur, ഏലംകുളം, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, K S T P project director, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ additional private secretary, K S T P superintending engineer, K S T P chief engineer, executive engineer എന്നിവർ ഈ സമിതിയിൽ അംഗങ്ങളാണ്. നിശ്ചയിച്ച സമയത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൽ കരാർ കമ്പനി വീഴ്ച വരുത്തിയാൽ ടെർമിനേഷൻ നടപടികളുമായി മുന്നോട്ടു പോകാനും യോഗം തീരുമാനിച്ചു. perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി സൗമ്യ, സി എം മുസ്തഫ, പൊതുമരാമത്ത് വകുപ്പ് secretary K Biju, K S T P chief engineer M Ansar, പൊതുമരാമത്ത് വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ, സമരസമിതി ഭാരവാഹികളായ ചന്ദ്രമോഹൻ, വി ശശിധരൻ, ഷാജി കട്ടുപ്പാറ, മുത്തു കട്ടുപ്പാറ, കുഞ്ഞി മുഹമ്മദ് പുലാമന്തോൾ, ഉണ്ണിയൻകുട്ടി കട്ടുപ്പാറ, ഷിനോജ് ജോസഫ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.